ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയെ തോൽപ്പിക്കാൻ വേണ്ടി വസുന്ധര ശിവാനിയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണ്. ശിവാനി ഇനി ഈ വീട്ടിൽ നിന്ന് പോവേണ്ട, പ്രണവിൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ തന്നെ തുടരണം എന്ന് പറയുന്ന സമയത്ത് പ്രണവിനും പാർവതിക്കും ഒന്നും പറയാൻ കഴിയുന്നില്ല. അവരെല്ലാവരും കൂടി എന്തിനാണ് വസുന്ധര ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ ശിവാനിക്കാണെങ്കിലും ഇത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ നിധി മനസ്സിൽ തീരുമാനിക്കുകയാണ്, ഇതിനി വിട്ടുകൊടുത്താൽ ശരിയാവില്ല, ഇതിന് ഒരു തീരുമാനം ഉടനെ തന്നെ എടുക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട്, അല്ല എനിക്ക് വസുന്ധര മേഡത്തിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ഒന്ന് തനിച്ചു വരണം എന്ന് പറയുമ്പോൾ എന്താണാവോ എനിക്ക് സംസാരിക്കാനുള്ളത്, ഇവിടെ നിന്ന് സംസാരിച്ചാൽ മതി. അത് പറ്റില്ല, അത് വസുന്ധര മേഡത്തെ ബാധിക്കുന്ന കാര്യമല്ലേ, അതുകൊണ്ട് ഒന്ന് കുറച്ചു നേരം സംസാരിക്കണം എന്ന് പറഞ്ഞ് വസുന്ധരയെ റൂമിലേക്ക് കൊണ്ടുപോവാണ് നിധി.
എന്നിട്ട്
മൊബൈൽ ഫോൺ എടുത്ത് പറയാണ്, അല്ല ഈ വീഡിയോ അങ്ങ് മറന്നുപോയോ വസുന്ധര മേഡം, ഇത് ഞാൻ പോലീസിന് അയച്ചു കൊടുക്കണോ എന്ന് ചോദിച്ചപ്പോൾ നിധി, ഞാൻ നിന്നോട് പറഞ്ഞു ഇങ്ങനെയുള്ള ചതി ചെയ്ത് നീ വിജയം കണ്ടെത്തരുത് എന്ന്. ഇത് ചതിയല്ലല്ലോ, സത്യമായ കാര്യമല്ലേ.
ഇത്
ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞതാണ് ഈ വീഡിയോ കാണിച്ച് ജയം നേടിയെടുക്കരുത് എന്ന്.
ഈ
അപ്പോൾ നിധി പറയണ, അതിന് ഇത് നമ്മൾ തമ്മിൽ ഏറ്റെടുത്തിട്ടുള്ള കരാറൊന്നുമല്ലല്ലോ, നമ്മൾ സ്ഥലത്തിൻ്റെ പേരിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളി നടത്തിയിട്ടുള്ളത്, അല്ലാതെ ശിവാനിയെ വീട്ടിലേക്ക് കൊണ്ടുവരാനൊന്നും നമ്മൾ വെല്ലുവിളി നടത്തിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുക്കും, പോലീസിന് അയച്ചു കൊടുക്കും. അല്ല എന്നുണ്ടെങ്കിൽ ശിവാനിയെ ഈ വീട്ടിൽ നിർത്താൻ വസുന്ധര ആൻറ്റി തന്നെ അവളോട് തിരിച്ചു പോകാൻ വേണ്ടി പറയണം. ഏത് വേണമെന്നുള്ളത് വസുന്ധര ആൻറ്റി തന്നെ തീരുമാനിക്കും. എന്ത് വേണം, ശിവാനിയെ ഇവിടെ നിർത്തണോ, എന്നിട്ട് വസുന്ധര മേഡത്തിന് ജയിലിൽ പോയി കിടക്കണോ, ഏത് വേണമെന്നുള്ളത് വസുന്ധര മേഡം തന്നെ തീരുമാനിക്കുക എന്ന് പറയുമ്പോൾ വസുന്ധര മിണ്ടാ നിൽക്കുമ്പോൾ എന്താ മേഡം ഒന്നും മിണ്ടാത്തത് എന്ന് ഞാനിത് പോലീസിന് അയച്ചു കൊടുക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് നിധി ഫോൺ എടുത്ത് അയക്കാൻ വേണ്ടി നിൽക്കാണ്ടോ. സെൻഡ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കും വേണ്ട എന്നങ്ങ് പറയാണ്. എങ്കിൽ ഇപ്പം തന്നെ വസുന്ധര മേഡത്തിൻ്റെ തീരുമാനം അവിടെ വന്ന് എല്ലാവർക്കും മുന്നിൽ വെച്ച് പറയണം എന്നും പറഞ്ഞുകൊണ്ട് നിധി അവിടെ നിന്ന് പോവാണ്. അപ്പോൾ വസുന്ധര മനസ്സില്ലാ മനസ്സോടെ നിധിക്ക് മുന്നിൽ വീണ്ടും എനിക്ക് തോൽവി സമ്മതിക്കേണ്ടി വരുമാണല്ലോ എന്നുള്ള ചിന്തയോട് കൂടി ദേഷ്യത്തിലാണ് ഹാളിലേക്ക് പോകുന്നത്. എന്നിട്ട് പറയണം, കണ്ട ഉടനെ ശിവാനി ഒരുപാട് നന്ദിയുണ്ട് വസുന്ധര ആൻറ്റിയോട്, ഞാനെന്തായാലും പ്രണവിൻ്റെ റൂമിലേക്ക് പോവട്ടെ എന്ന് പറഞ്ഞ് ബാഗും എടുത്തോണ്ട് പോവാൻ നിൽക്കുമ്പോൾ വസുന്ധര പറയാണ്, നിൽക്കവിടെ, മര്യാദയ്ക്ക് നീ പുറത്തു പോയിക്കോ, ഇനി മുതൽ പ്രണവിൻ്റെ ജീവിതത്തിൽ നിനക്ക് ഒരു സ്ഥാനവുമില്ല, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവണമെന്ന് പറയുമ്പോൾ ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാണ്.
സുന്ദരയെ
അല്ല ഇപ്പോഴല്ലേ ആൻറ്റി എൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിച്ചത്, പ്രണവിൻ്റെ ഭാര്യയായി എനിക്കിവിടെ ജീവിക്കാനുള്ള സമ്മതവും അനുവാദമൊക്കെ തന്നതാണല്ലോ, പിന്നെ എന്താ ഇത്ര പെട്ടെന്ന് മനസ്സ് മാറിയത് എന്ന് ചോദിച്ചപ്പോൾ നിധി പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, തന്നെ ആൻറ്റിയുടെ മനസ്സ് മാറി ശിവാനി, മാഡത്തിൻ്റെ തീരുമാനം തെറ്റാണെന്നുള്ളത് മാഡത്തിന് തന്നെ മനസ്സിലായി അല്ലേ മാഡം എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഒരു കളിയാക്കിയ മെട്ടിൽ ചോദിക്കുമ്പോൾ വസുന്ധര ഒന്നും മിണ്ടാതെ നിധിയെ അങ്ങനെ ദേഷ്യത്തിൽ നോക്കണം.
അതിനിടയ്ക്ക് മേഡ
ശിവാനി യാചിച്ചുകൊണ്ട് പറയണേ, ആൻറ്റി എന്നെ കൈവിടരുത്, ഇപ്പോഴല്ലേ ആൻറ്റി എന്നോടൊപ്പം നിന്ന് സംസാരിച്ചത്, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടല്ലേ ആൻറ്റി എന്ന് പറയുമ്പോൾ വസുന്ധര ദേഷ്യത്തിൽ പറയണേ, നിന്നോടാണ് ഞാൻ പറഞ്ഞത്, മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ നിന്നെ അടിച്ചു പുറത്താക്കും എന്ന് പറഞ്ഞുകൊണ്ട് വസുന്ധര ദേഷ്യത്തിൽ റൂമിലേക്ക് പോവാട്ടോ. അപ്പോൾ ഗൗതം പറയണേ, നിന്റെ യജമാനൻ നിന്നെ കൈവിട്ടു, ഇനി ഇവിടെ നിൽക്കണ്ട, പോവാൻ നോക്ക് എന്ന് പറയണേ. ആ പ്രണവെന്ന് ദയനീയമായി ശിവാനി വിളിക്കുമ്പോൾ പാർവതി പറയണേ, നിന്നോടല്ലേ പറഞ്ഞത്, നീ ഇവിടെ ചെയ്ത ദ്രോഹങ്ങളൊന്നും പോരാഞ്ഞിട്ടാണോ വീണ്ടും ഇനി അടുത്ത നാടകവുമായിട്ട് വന്നത്, ഇനി മേലിൽ ഇവിടേക്ക് വന്നു പോവരുത് എന്ന് പറഞ്ഞ് പാർവതിയും ആട്ടിയിറക്കാൻ വേണ്ടി നോക്കുകയാണ്.
പോ അപ്പോൾ
പ്രണവ് പറയണേ, നിന്നോടല്ലടി പറഞ്ഞത്, ഇനി മേലിൽ ഭർത്താവാണെന്നും പറഞ്ഞ് എന്നെ അന്വേഷിച്ച് നീ ഈ വീട്ടിലേക്ക് ഇനി കാല് കുത്തി പോവരുത്, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, ഞാൻ ആരാണെന്നുള്ളത് നിങ്ങളെ ഞാൻ വഴിയെ തന്നെ കാണിച്ചു തരാം, നിങ്ങളൊക്കെ എല്ലാവരും ഒരു പാഠം പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നിധി പറയണേ, ഇതിൽ കൂടുതൽ ഇനി എന്ത് പാഠമാണ് നീ പഠിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്, ഇനിയെങ്കിലും നിന്റെ ഈ മനസ്സൊക്കെ മാറ്റി നല്ല ഒരു മനുഷ്യനായി ജീവിക്കാൻ നോക്ക്, ചെയ്യുന്ന തെറ്റുകളൊക്കെ മനസ്സിലാക്കി അത് തിരുത്താൻ വേണ്ടി നോക്ക് എന്ന് പറയുമ്പോൾ ശിവാനി നിധിയെ ദേഷ്യത്തിൽ നോക്കുകയാണ്.
നീ
അപ്പോൾ പ്രണവ് പറയണേ, എന്താടി നീ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്, വാ ഇവിടെ എന്ന് പറഞ്ഞ് ശിവാനിയുടെ ബാഗും എടുത്ത് ശിവാനിയുടെ കൈ അങ്ങ് പിടിച്ചു വലിച്ചുകൊണ്ട് ബാഗും ശിവാനിയൊക്കെ പുറത്തേക്ക് ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. പോ ഇവിടെ നിന്ന്, ഇവിടെ ഇനി കാല് കുത്തി പോവരുത്, എനിക്ക് നിന്നെ കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രണവ് കതക് കുറ്റിയിടുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിലൊന്ന് തീരുമാനിച്ചിട്ടാണ് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്. നിങ്ങളെ എല്ലാവരെയും ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നുള്ള ഒരു ചിന്തയോട് കൂടി ശിവാനി അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. അങ്ങനെ നിധിയോട് പാർവതി ചോദിക്കുകയാണ്, അല്ല നീ എങ്ങനെയാണ് വസുന്ധരയുടെ മനസ്സ് ഇത്ര പെട്ടെന്ന് മാറ്റിയത്, നീ എന്താണ് അവളോട് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ഗൗതം പറയണത് സത്യം പറഞ്ഞിട്ടുണ്ടാവും, അതല്ലേ നിധി എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പരസ്പരം നോക്കിയിട്ട് പറയണേ. അപ്പോൾ പ്രണവ് പറയണേ, അവളിപ്പോൾ വീട്ടിൽ വന്നും എന്നെ ശല്യപ്പെടുത്തൽ തുടങ്ങി, അവൾ ഓഫീസിലും അതുപോലെ വഴിയിലും ഒക്കെ വെച്ച് എന്നെ ശല്യപ്പെടുത്തുകയാണ്, ഇങ്ങനെ പോയാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും, എത്രയും പെട്ടെന്ന് അവളിൽ നിന്നും എനിക്ക് ഡിവോഴ്സ് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിലാണ് കേട്ടോ പ്രണവ് പോകുന്നത്. അപ്പോൾ പ്രണവിൻ്റെ ആ ഒരു ഭാവവ്യത്യാസം കാണുമ്പോൾ നിധിക്കും ഗൗതമിനും പാർവതിക്കൊക്കെ നല്ല ടെൻഷൻ ആവുകയാണ്, ഇനിയും പ്രണവ് കള്ളുകുടി തുടങ്ങുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ. അപ്പോൾ പാർവതി പറയണേ, ഗൗതം മോനെ, നമ്മുടെ പ്രണവിൻ്റെ ജീവിതം കൈവിട്ട് കളയരുത്, എത്രയും പെട്ടെന്ന് അവൻ്റെ ജീവിതത്തിൽ നിന്നും ശിവാനിയെ ഡിവോഴ്സ് ചെയ്യണം, എന്നിട്ട് ശരിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം, അതിനൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗൗതം അത് ചെയ്യണം, അല്ലാതെ ഇനി പ്രണവിനെ നമുക്ക് കൈവിട്ട് പോവരുത് എന്ന് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ പാർവതി പറയുന്നത്.
ശരി
അപ്പോൾ നിധിയും ഗൗതമും അമ്മ ഇങ്ങനെ ടെൻഷൻ ആവാതിരിക്കെ, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് വീട്ടിലെത്തിയ ശിവാനി ഇനി ഒരു പൊട്ടിത്തെറി തന്നെയാണ് നടത്തുന്നത്.
ശിവാനി
ശിവാനി വീട്ടിൽ നിന്നും പകയോട് കൂടി പോയത് നിധിക്ക് മനസ്സിലാവുന്നത് കൊണ്ട് ഇനി അവൾ എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല, അവളെ ഒന്ന് നിരീക്ഷിക്കണം എന്ന് മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ നിഖിലിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ മുൻകരുതലായിട്ട് വിളിച്ച് പറയുന്നുണ്ട്.
ദ
ശിവാനി കാണിച്ചു കൂട്ടിയ എല്ലാവിധ കാര്യങ്ങളും. അങ്ങനെ നിഖിലിൻ്റെ കാലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്.
ല്
ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്, അമ്മാവന് എത്രയും പെട്ടെന്ന് നടക്കാനൊക്കെ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോഴാണ് അവിടേക്ക് ശിവാനി വരുന്നത്. എന്നിട്ട് കയ്യിലുള്ള ബാഗ് അങ്ങ് വലിച്ചെറിയട്ടെ. അപ്പോൾ രേണുക എന്താടി ശിവാനി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പ്രണവിനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ആ വീട്ടിലേക്ക് പോയത്. എന്നിട്ട് അവിടെയുള്ളവർ എല്ലാവരും എന്നെ നാണം കെടുത്തി ഇറക്കി വിട്ടു. വസുന്ധര മേഡം പോലും എന്നോടൊപ്പം നിന്നില്ല. ഇതിനൊക്കെ കാരണക്കാരി ആ നിധിയാണ്. ചന്ദ്രി പറയണേ, നീ എന്തിനാണ് എന്തു വന്നാലും നിധിയെ മാത്രം കുറ്റപ്പെടുത്തുന്നത്? നിധി എന്ത് തെറ്റാണ് ചെയ്തത്? നിധി ആരുടെയും ജീവിതം നശിപ്പിക്കാനൊന്നും നോക്കില്ല. പക്ഷേ നീ ചെയ്ത തെറ്റ് മനസ്സിലാക്കാതെ നീ എന്തിനും ഏതിനും നിധിയെ എന്തിനാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്. നിധിയെ പോലത്തെ ഒരു വൃത്തികെട്ടവളെ പ്രസവിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം അനുഭവിക്കുന്നത്. ചന്ദ്രി പറയണ ദേഷ്യത്തിൽ ഇനി നിധിയെക്കുറിച്ച് നീ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ രേണുക ചോദിക്കാൻ, എന്താടി നിധിയെക്കുറിച്ച് പറഞ്ഞാൽ? അവൾ കാരണം തന്നെയാണ് എൻ്റെ മോളുടെ ജീവിതം ഇപ്പോൾ ഇങ്ങനെ ഒന്നുമല്ലാതായിരിക്കുന്നത്. അവളിപ്പോൾ പണക്കാരൻ്റെ വീട്ടിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. എൻ്റെ മകൾക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കേണ്ട എന്നാണോ നീയും നിൻ്റെ മകളും തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് നിധിയെ വീണ്ടും കുറ്റപ്പെടുത്തുമ്പോൾ ചന്ദ്രി പറയണ, ഞാൻ നിധിയെയും ഇവളെയും വളർത്തി വലുതാക്കുന്ന സമയത്ത് നല്ലതുപോലെ തന്നെയാണ്, പക്ഷപാതമില്ലാതെ തന്നെയാണ് വളർത്തി വലുതാക്കിയത്. പക്ഷേ ഇവളുടെ ഈ ദൂഷിച്ച മനസ്സുകൊണ്ട് ഇല്ലാത്ത ഗർഭത്തെക്കുറിച്ച് ഗർഭിണിയാണെന്നും പറഞ്ഞ് അവരെ എല്ലാവരെയും പറ്റിക്കാൻ നോക്കിയത് ഇവളല്ലേ. അപ്പോൾ പിന്നെ ഇവൾക്ക് ഇങ്ങനെ തന്നെയല്ലേ വരൂ എന്ന് പറഞ്ഞ ഉടനെ കണ്ടില്ലേ അമ്മേ, ഇവരുടെ എല്ലാവരുടെയും മനസ്സിലിരിപ്പ് കണ്ടില്ലേ അമ്മേ? അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഇനി ഈ വീട്ടിൽ ഉണ്ടാവേണ്ട. ഇവർ രണ്ടുപേരെയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയാലേ ആ നിധിയുടെ അഹങ്കാരം കുറച്ചു കയറി. മര്യാദയ്ക്ക് നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവണം എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും അടിക്കാൻ വേണ്ടിയിട്ട് ശിവാനി ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു സാധനം എടുത്തുകൊണ്ടാണ് അവരെ അടിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. അപ്പോൾ അശോകൻ ഇങ്ങനെ ഒച്ചയുണ്ടാക്കി പറയുന്നുണ്ട്, അവരെ തൊട്ടു പോവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈകൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശോകനാണ് കേട്ടോ ശിവാനിയുടെ നിവൃത്തിയില്ലാതെ കൈ തടയുന്നത്. എന്നിട്ട് അറിയാതെ അശോകൻ അങ്ങ് എണീറ്റ് പോവാണ്. ആ ഒരു അടിയൊക്കെ ചന്ദ്രിയെയും നിഖിലിനെയും അടിക്കാൻ വേണ്ടി ശിവാനി ഒരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് അശോകൻ അങ്ങ് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ തന്നെ അങ്ങ് വീണ് പോവാണ്. അപ്പോൾ ശിവാനി ഇങ്ങനെ വീണ്ടും കാണിക്കുന്നത് കണ്ടപ്പോൾ നിഖിൽ പെട്ടെന്നൊരു അടവെടുക്കുകയാണ്. എന്നിട്ട് പറയണേ, ചേച്ചി ഇവിടെ കണ്ടില്ലേ ശിവാനി വല്ലാതെ ബഹളം വെക്കുകയാണ്, ഞങ്ങളെയൊക്കെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അമ്മാവന് കണ്ടില്ലേ വീഴ്ത്തിയിട്ടു. അത് കഴിഞ്ഞ് ഇങ്ങനെയും വീണ്ടും ഓരോന്ന് കാണിച്ചു കൂട്ടുകയാണ്. അവിടെ നിന്നും പ്രണവ് ഇറക്കി വിട്ടതിൻ്റെ ദേഷ്യം ഇവിടെ വന്നിട്ടാണ് തീർക്കുന്നത് എന്ന് പറഞ്ഞ് നിഖിലിങ്ങനെ വീഡിയോ ആയിട്ട് സംസാരിക്കുന്നത് പോലെ അഭിനയിച്ചുകൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ പെട്ടെന്ന് രേണുകയും ശിവാനിയും അങ്ങ് സ്റ്റക്കാവുകയാണ്. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇവിടേക്ക് പോലീസിനെ അയക്കണം, ഗൗതം സാറിൻ്റെ പരിചയത്തിലുള്ള ആ പോലീസിനെ വിട്ടാൽ മതി, ഇവരെ ഇനി വെറുതെ വിടരുത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ രേണുക പേടിക്കുകയാണ്. അപ്പോൾ രേണുക പറയണ, വേണ്ട നിഖിൽ, ഞാൻ ഒരു തെറ്റും ഇനി ശിവാനി ചെയ്യില്ല, വെറുതെ നീ പോലീസിനെ ഒന്നും ഇവിടേക്ക് അയക്കണ്ട എന്ന് പറഞ്ഞ് ശിവാനിയുടെ കൈ പിടിച്ചുകൊണ്ട് രേണുക ഇവിടെ വാടി ശിവാനി എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ശിവാനി അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കില്ല, അവൾക്ക് എന്നോടാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം. എന്തായാലും അവിടുത്തെ വിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിഖിലിനെ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ നിഖിൽ കാര്യങ്ങളൊക്കെ പറയണേ, ഞാനിപ്പോൾ ചേച്ചിക്ക് വിളിക്കാൻ നിൽക്കുകയായിരുന്നു, ശിവാനി ഇപ്പോൾ ഇവിടെ വലിയൊരു പ്രശ്നം തന്നെയാണ് ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം പറയുമ്പോൾ, എന്നിട്ടിപ്പോൾ അമ്മാവന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അമ്മാവനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എങ്കിൽ നീ ശിവാനിയുടെ എല്ലാ നീക്കങ്ങളും ഒന്ന് നിരീക്ഷിക്കണം, അവൾ എന്തും ചെയ്യാൻ മടിക്കില്ല, അതുകൊണ്ട് നീ അവളെ ഒന്ന് എപ്പോഴും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വിളിക്കുന്നത്. അപ്പോൾ ഈ സമയം ശിവാനിയും രേണുകയും കൂടി സംസാരിക്കുകയാണ്. നിധിയെയും വീട്ടിലുള്ളവരെയും ഒരു പാഠം പഠിപ്പിക്കണം, അതിനൊരു വഴിയുണ്ട് എൻ്റെ മനസ്സിൽ, അമ്മ എന്നെ ഒന്ന് അടിക്ക് എന്ന് പറയുമ്പോൾ, എന്തിനാടി ഞാൻ അടിക്കുന്നത്, എനിക്കൊന്നും വയ്യ നിന്നെ അടിക്കാൻ, ഞാൻ പറയുന്നത് അമ്മ കേൾക്ക്, എന്നെ നന്നായിട്ട് തന്നെ ഒന്ന് അടിക്ക്, എൻ്റെ കവിള് ചുവക്കുന്ന രീതിയിൽ തന്നെ ഒന്ന് അടിക്ക് എന്ന് പറയുമ്പോൾ, എന്നെ കൊണ്ടൊന്നും കഴിയില്ല നിന്നെ അടിക്കാൻ, എന്നെ കൊണ്ട് വയ്യ ശിവാനി എന്ന് പറയുമ്പോൾ ശിവാനി രേണുകയെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അമ്മയെ ഞാൻ അടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് രേണുകയെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ കുറച്ച് മോശമായി സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കേട്ട ഉടനെ തന്നെ രേണുകയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ അത്രയ്ക്കായോടി നീ എന്നെ അടിക്കാൻ മാത്രം ആയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേണുക ശിവാനിയെ തലങ്ങും വിലങ്ങും നന്നായിട്ട് തന്നെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി പെട്ടെന്ന് അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ രേണുക അങ്ങ് അതിശയിച്ച് പോവാണ്. ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ് അമ്മയെ ഞാൻ ദേഷ്യം പിടിപ്പിച്ചത്, എന്നാലല്ലേ അമ്മ എന്നെ അടിക്കൂ, ഇനി ഇത് വെച്ച് വേണം എനിക്കൊരു നാടകം അരങ്ങേറാൻ എന്ന് പറയുമ്പോൾ നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് രേണുക ചോദിക്കുമ്പോൾ അമ്മ എല്ലാം കണ്ടുകൊണ്ട് നിൽക്ക്, അവരെ എല്ലാവരെയും ഞാനൊരു പാഠം പഠിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഒരു സാധനം എടുത്ത് ശിവാനി തന്നെ ശിവാനിയുടെ സ്വയം തല അങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോര ഒരുപാട് വരുന്നത് കാണുമ്പോൾ രേണുക, എന്താടി ശിവാനി നിനക്ക് ഭ്രാന്ത് പിടിച്ചോ, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, നന്നായിട്ട് തന്നെ ചോര വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, ആ ഇതുപോലെ ചോര വരണം, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, അവരെ എല്ലാവരെയും ഞാനൊരു പാഠം പഠിപ്പിക്കും, അതിനാണ് അമ്മ എന്നെ എത്രയും പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് എന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്ക് എന്ന് പറഞ്ഞ് ശിവാനിയും രേണുകയും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. എന്നിട്ട് അവിടുത്തെ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയാണ്, ഇതെങ്ങനെ സംഭവിച്ചതാണ് എന്ന് ചോദിക്കുമ്പോൾ രേണുകയും ശിവാനിയും വലിയൊരു പച്ചക്കള്ളം പറയാണ്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലുള്ളവർ എന്നെ ഉപദ്രവിച്ചതാണ്, ഞങ്ങളൊരു പാവപ്പെട്ട വീട്ടിലുള്ളവരാണ്, ഞങ്ങളെ കയ്യിൽ പണമൊന്നുമില്ല, പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഒരുപാട് പണമുണ്ട്, അവർക്ക് പോലീസുമായിട്ട് നല്ല പിടിപാടൊക്കെ ഉള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് ശിവാനിയും രേണുകയും ഡോക്ടറോട് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അവരെ വെറുതെ വിടരുത്, വനിതാ കമ്മീഷനിൽ മോളെ നീ പോയി പരാതി കൊടുക്ക്, അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ശിവാനിക്ക് എല്ലാ സപ്പോർട്ടും ഡോക്ടർ പറഞ്ഞു കൊടുക്കാണ്ട്. അങ്ങനെ ഡോക്ടറുടെ സഹായത്തോടു കൂടി തന്നെ ശിവാനിയും രേണുകയും വനിതാ കമ്മീഷനിൽ പോയിട്ട് പരാതി കൊടുക്കുകയാണ്. എന്നിട്ട് പോലീസിനെയും കൂട്ടി വനിതാ കമ്മീഷനെയും കൂട്ടിയിട്ടാണ് നേരെ ഗൗതമിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ പോലീസുമായിട്ട് എത്തുന്ന അവരെല്ലാവരും അതിശയിച്ചു പോവാണ്. പ്രണവും ഗൗതമും പാർവതിയൊക്കെ അതിശയിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നിധി അവിടെ നിന്നും പോയിട്ടുണ്ടാവും ശിവാനിയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി, ഡിവോഴ്സിൻ്റെ കാര്യമൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിധി എവിടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് പോലീസ് വരുന്നത്. അതെന്താ നിങ്ങൾ നിധിയെ ചോദിച്ചു വരുന്നത്? നിധിക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിധി ഇവിടെ ഇല്ല, ഒരാവശ്യത്തിന് വേണ്ടി പുറത്തു പോയതാണ്. എന്താണ് നിങ്ങൾക്ക് കിട്ടിയ പരാതി എന്ന് ചോദിക്കുമ്പോൾ ദാ ഈ നിൽക്കുന്ന പ്രണവും നിധിയും കൂടിയിട്ടാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലാവണം. അപ്പോൾ ഗൗതം പറയണേ, ഇവൾ പച്ചക്കള്ളമാണല്ലോ ഈ പറയുന്നത്, ഞങ്ങളാരും ഇവളെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനി പോലീസൊക്കെ ഗൗതമിന്റെ നേരെയൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ ഒരുങ്ങണം. പക്ഷേ ശിവാനിയുടെ ഈ കളിയിലും ശിവാനി തോറ്റു പോവാണ്. നിധി അപ്പോഴത്തേക്കും വരികയും എല്ലാ തെളിവും സഹിതം പോലീസിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്തതോടുകൂടി ശിവാനി കുഴിച്ച കുഴിയിൽ ശിവാനി തന്നെ വീഴാണ്. അങ്ങനെ ശിവാനി വീണ്ടും നിധിക്ക് മുന്നിൽ തോറ്റു പോവാണ്.